ഇനി ഇതിനകത്തൊരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം. കേരളത്തിൽ ഈ വഖഫിൻ്റെ പ്രശ്നം വന്ന സമയത്ത്, ആ ഒരു ഒരു ബില്ല് പാസ്സായ സമയത്ത് അതിലൊരു ചങ്ങാതി, ഒരു എസ് ഡി പി യുടെ നേതാവാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, ആൾ നടത്തിയൊരു പ്രസംഗമുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഇന്ത്യ രാജ്യത്ത് ഈ കേരളത്തിൽ ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നൊന്നുമില്ല. ഇവിടെ പ്രളയം ഉണ്ടായല്ലോ. ഇവിടെ പ്രളയം ഉണ്ടായപ്പോ ഞങ്ങളുടെ പള്ളി വഖഫ് ഭൂമികൾ ഞങ്ങൾ തുറന്നുകൊടുത്തു ഇവിടുത്തെ മുസ്ലിമുകൾക്ക് കയറി താമസിക്കാൻ. ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന മദ്രസകൾ ചെരുപ്പൂരിയിട്ട് മാത്രം അവർ കയറുന്ന മദ്രസകളെ അമുസ്ലിം വീടുകളിൽ വളർത്തുന്ന നായകളെ കെട്ടുവാനും പശുവിനെ കെട്ടാനും പോത്തിനെ കെട്ടാനും ഞങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ.
എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ വീട്ടിലെ നായനെ കെട്ടാനും പോത്തിനെ കെട്ടാനും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇനി അടുത്തൊരു പ്രളയം ഉണ്ടാവുമ്പോൾ എന്താണ് ഇതുപോലെ ഈ സംഭവത്തിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഹിന്ദുവിൻ്റെ ഒരു മനസ്സിലൂടെ ഓടുന്ന ഒരു കാര്യം ഉണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു അമുസ്ലിമിൻ്റെ മനസ്സിൽ എന്തായിരിക്കും വരിക? ആ, നമ്മുടെ നായൻ ഇനി അവിടെ ഇനി അവൻ അതും എഴുതി പറഞ്ഞ് നടക്കും. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാർസിസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു സ്വഭാവം, ഒരു വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു ഒരു രീതി. അതാണിപ്പോൾ നമ്മളിവിടെ കണ്ട ഈ സ്റ്റേറ്റ്മെൻറ്റ്. സി, നമ്മൾ ഒരു ഹെൽപ്പ് ചെയ്താൽ അത് ഹെൽപ്പാണ്, അത് തീർന്നു. അതിൻ്റെ ആ ഒരു ഗുണഭോക്താവിന് ഗുണം ലഭിച്ചു, അത് കൊടുത്ത ആൾക്ക് അയാൾക്കൊരു സംഭവം. ഇത് ഇവിടെ തന്നെ എഴുതിയിരിക്കുന്നത് just doing good for goodness sake, ഇത്രയേ ഉള്ളൂ നമ്മൾ പറയുന്നത്. നിങ്ങളൊരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിന് വിടുക, അല്ലാതെ അത് വെച്ചിട്ട് ഞാൻ ഞങ്ങളുടെ ചെരുപ്പഴിച്ച് വെച്ച് കയറുന്ന ഞങ്ങളുടെ മദ്രസയിൽ അമുസ്ലിമായ ആളുടെ പട്ടീനെ ഞങ്ങൾ കയറ്റി എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇതല്ല അവിടെ വരുന്നത്, ഈ ഗുഡ്നസ് സേക്ക് അല്ല അവിടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അന്ന് ആ സഹായം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ അന്ന് ആ സഹായം ചെയ്തത് നിങ്ങൾ വലിയ സഹായം ചെയ്യുന്ന ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അന്നത് ചെയ്തത്. ഇതാണിപ്പോൾ നിങ്ങളിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രളയത്തിൻ്റെ, ഞാനിത് പറയുമ്പോൾ അത് ശരിയല്ല, എന്നാലും പറയാണ്, ഈ പറയുന്ന പ്രളയത്തിൻ്റെ വിഷയത്തിൽ പോട്ടെ, പ്രളയം പറയുമ്പോഴാണല്ലോ പ്രശ്നം. നമ്മളുടെ ഉരുൾപൊട്ടലുണ്ടായി വയനാട്. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടെ വലിയ സഹായം ലഭിച്ച കുറേ കഥകൾ ഇവിടെ നമ്മൾ കേട്ടിരുന്നു. അവിടെ നമ്മൾ ഈ എസ് ഡി പി യുടെ ആളുകളായിരുന്നു അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് എന്നും നമുക്കറിയാം. പിന്നീട് അവിടെ നിന്ന് വന്ന വാർത്തകൾ എന്താണ്? പിന്നെ അധികം അത് അവരവിടെ സഹായത്തിന് വേണ്ടി പോകുന്നില്ല, അവരുണ്ടായിരുന്ന ആളുകൾ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നൊരവസ്ഥ ഉണ്ടായി. കാരണം വ്യാപകമായിട്ട് കളവ് നടത്തി. ഈ ഈ പറയുന്ന ഉരുൾപൊട്ടലിൽ പെട്ടുപോയി മരിച്ചു വീണ ആളുകളുടെ ശരീരഭാഗങ്ങളായിട്ടും മുഴുവനായിട്ടും പകുതിയായിട്ടൊക്കെ കിട്ടുമ്പോൾ അവരുടെ പല ആളുകളുടെയും ചെവി അത് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അവരുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, ഫ്രം ഗ്രൗണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരമാണ്. അപ്പോൾ ഇത് ആരാണിത് ചെയ്തത്? കാരണം നമുക്കറിയാം ഇവരാണ് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തതെന്ന് ഇവർ തന്നെ പറഞ്ഞു നടന്നിരുന്ന ആളുകളാണ്. അപ്പോൾ ഈ കളവ് ഏറ്റവും കൂടുതൽ നടത്തിയത് ആരാണ്? അത് ഇവർ തന്നെയായിരുന്നു. പുറത്തേക്ക് ഇത് അധികം വന്നിട്ടില്ല. ഇതാണ് അന്നത്തെ ഒരു ഒരു നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുള്ളൊരു വാർത്തയാണ്.
ഇതിൻ്റെ പേരിലാണ് പിന്നീട് ഇനി ആരും ഈ സഹായമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവസാനം സംഭവിച്ചത്. അതിൻ്റെ പിന്നിലുണ്ടായ പ്രവർത്തിച്ച ചേതോ വികാരം ഈ സാധനമായിരുന്നു. അപ്പോൾ സഹായം കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഇതുപോലെ പല ഗൂഢലക്ഷ്യങ്ങൾ. ആ സഹായം കൊടുത്തതിൻ്റെ പേരിൽ നമ്മൾ അവിടെ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കുക, അതിൻ്റെ പേരിൽ അവരുടെ സാമ്പത്തിക നേട്ടം, കളവ് നടത്തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അവരോട് ചെയ്യുന്നു. മതം വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു. നമ്മളെന്താ കണ്ടത്? ഈ പ്രളയത്തിൽ മരിച്ച ആളുകൾ അവർ മുസ്ലിം അല്ലാതെയാണ് മരിച്ചെന്നുണ്ടെങ്കിൽ അവരവിടെ നരകത്തിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച പ്രസംഗിച്ചിട്ട് അതുകൊണ്ട് അടുത്ത പ്രളയം വരുന്നതിന് മുന്നേ നിങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് വന്നോ എന്ന് പ്രസംഗിച്ച ആളുകളെ പോലും നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഈ ഒരു പ്രളയത്തെ അല്ലെങ്കിൽ ഇത്തരം ഒരു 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 ഉരുൾപൊട്ടലിനെയൊക്കെ മതം വളർത്താനുള്ള വേദിയാക്കി മാറ്റുന്നത് അത് ഹിന്ദുവല്ല, അത് ക്രിസ്ത്യാനിയല്ല, അത് ജൂതനല്ല, ജൈനനല്ല, ബുദ്ധനല്ല, അത് മുസ്ലിമാണ്. അത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇത് ചെയ്തിട്ടുള്ളൂ. മുസ്ലിങ്ങളുടെ പള്ളിയിലാണ് ചെയ്തത്. ഇനി അത് തീവ്രവാദി മുസ്ലിമാണ് അല്ലയോ എന്നൊക്കെ നീ നിങ്ങൾ തീരുമാനിക്കുക. ഇവിടുത്തെ പള്ളിയിൽ നമ്മളുടെ ഉണ്ണാക്കൻ മുതലാളീൻ്റെ സി പി എന്താണ് അബ്ദുള്ള ബാസിലിൻ്റെ തന്തയാണ് പ്രസംഗിച്ചാണെന്ന് നമ്മളിവിടെ ഇട്ടിട്ട് പ്ലേ ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ പ്രസംഗമാണ്. എന്തായാലും ആൾ പറയുന്നത് അവരൊക്കെ ആ മുസ്ലിങ്ങളൊക്കെ നരകത്തിലാണ്, ആ ഉരുൾപൊട്ടലിൽ മരിച്ച അവരൊക്കെ മരി അങ്ങനെ പോയതിൻ്റെ ഉത്തരവാദി നമ്മളാണ്, നമ്മളവർക്ക് ഹിദായത്ത് കൊടുത്തില്ല, മീൻസ് അവർക്ക് ഈ മതം പറഞ്ഞു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്ന ഒരു ഒരു മൊല്ലാക്ക. അപ്പോൾ ഇതെന്താ സൂചിപ്പിക്കുന്നത്? ഇത് ഇത് ഒരു സമൂഹത്തിലേക്ക് കൊടുത്തു വെക്കുന്ന കാര്യം എന്താണ്? ഒരു സഹായം ലഭിക്കുമ്പോൾ, സഹായം കൊടുക്കുമ്പോൾ അതിൽ പോലും മതം കലർത്തുന്ന പ്രവണത, അതിൻ്റെ പേരിൽ ഇവിടെ വില പേശൽ നടത്തുന്ന ഈ ഒരു നാർസിസ്റ്റിക് സ്വഭാവം, ഇത് എവിടുന്നാണ് വരുന്നത്? ഇത് ഇസ്ലാം പൊതുവെ ഈ നാർസിസം തന്നെയാണ് ഇവിടെ പഠി ശീലിപ്പിച്ച് വെക്കുന്നത്. കാരണം എന്താണ്? മുഹമ്മദ് നബി ഒരു നാർസിസ്റ്റാണ്, അള്ളാഹു ഒരു നാർസിസ്റ്റാണ്. അള്ളാഹു പറയണത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ നിങ്ങൾക്ക് കണ്ണ് തന്നില്ലേ, മൂക്ക് തന്നില്ലേ, എന്നിട്ടും നീ ഞങ്ങൾ എന്നെ എന്താണ് ആരാധിക്കുന്നില്ലേ? നമ്മളെ കാക്കാമാരെ നമ്മളോട് ചോദിക്കുന്നില്ലേ, നിനക്ക് ഇതേപോലെ സംസാരിക്കാനുള്ള ശബ്ദം തന്നു, മൂക്ക് തന്നു, ചെവി തന്നു, തലമുടി തന്നു, കഷണ്ടിയാണെങ്കിലും എന്നിട്ടും നീ ഇത് അള്ളാഹുവിനെ തള്ളി പറയാം, നാണമില്ലേ എന്ന് ചോദിക്കുന്ന കാഴ്ച നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് മനസ്സിലാക്കുന്നത്? ഇത് ഇത് അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ഖുറാനിലുള്ള ചോദ്യമാണ്, ഇത് മുഹമ്മദ് നബി ചോദിക്കുന്ന ചോദ്യമാണ്. ഇവിടെ നമ്മൾ വേറെ ഒരു മതത്തെയും പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഇവിടെ പച്ചയ്ക്ക് ഇവർ തന്നെയാണ് പറഞ്ഞത്, ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഞങ്ങളുടെ മദ്രസ അത് നിങ്ങളുടെ പട്ടിയെയും കഴുതയും പുലീനെയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതിനെ ഇതേപോലെ എടുത്തു വെച്ച് പറയുമ്പോൾ ഇതിൽ പരം ഒരു അശ്ലീലം വേറെ എന്താ ഉള്ളത്? അടുത്തൊരു പ്രളയമോ അടുത്തൊരു സംഗതിയോ ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകുമ്പോൾ ഇത് തന്നെയല്ലേ ഇവരുടെ മനസ്സിൽ ലക്ഷ്യമായിട്ടുണ്ടാവുക എന്ന് സംശയിക്കാനുള്ളൊരു വഴി ആരാണ് ഇവിടെ തുറന്നിട്ട് കൊടുക്കുന്നത്? ഇത് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ചിന്തിക്കുക.
ജലപ്രളയം വന്ന വയനാടും നിലമ്പൂരുമൊക്കെ കണ്ടെത്തുന്ന മൃതശരീരങ്ങളെ വെട്ടിക്കീറിയിട്ട് പോസ്റ്റ്മോർട്ടം നടത്താൻ ഞങ്ങളുടെ പള്ളിയുടെ ഭാഗങ്ങളും മദ്രസകളും ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വഖഫിന്റെ സ്വത്താണ്. ഇനിയും ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി, കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വഖഫ് സ്വത്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? സ്നേഹത്തോടെ കാരുണ്യത്തോടെ ഈ ഉമ്മത്ത് വിട്ടുതരാൻ തയ്യാറാണ്.
ഉവ്വ.
പക്ഷേ അതിന്റെ
സ്നേഹവും കാരുണ്യം നമ്മൾ കണ്ടു. കൂടുതൽ വേണ്ടോയ്, കൂടുതൽ സ്നേഹമൊന്നും വേണ്ട, ഉള്ളത് മതി.
പ്രസംഗം ഒന്ന് അവസാനിപ്പിക്കുക.
പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വഖഫ് സ്വത്ത് കയ്യേറാൻ ആരെങ്കിലും ഒരുത്തൻ തുനിഞ്ഞു വന്നാൽ കൈകെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് ഈ ഒരവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്.
അടുത്തത് ശ്രദ്ധിക്കാം.
പിന്നെ ഇവിടെ ഈ വഖഫിന്റെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ആർ എസ് എസ് ഓശാന പാടുകയാണ്. വഖഫ് ബില്ല് പാസ്സായപ്പോൾ അവർ ലഡു തിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോളിൻ, ഒരു കുഴപ്പമില്ല. പക്ഷേ മണിപ്പൂരിലെയും ഉത്തർപ്രദേശിലെയും ക്രൈസ്തവ സഹോദരങ്ങളുടെ ചോരയിൽ മുക്കിയ മധുരമാണ് തിന്നുന്നത് എന്ന് നിങ്ങൾ
മണിപ്പൂരിൽ എന്താണ് എൻ്റെ പൊന്നു കോയമാരെ പ്രശ്നം? നിങ്ങളൊന്ന് പറയ്. ഈ മണിപ്പൂരിൽ എവിടെയാണ് ഈ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം? അത് മെയ്ത്തി കുക്കി പ്രശ്നമാണെന്ന് എത്ര തവണ പറഞ്ഞിട്ട് നിങ്ങൾക്കത് ഈ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നമായിട്ട് പറയേണ്ട ആവശ്യം എന്താ ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലായത്. അത് ഏതോ കാലം മുതൽ അവിടെ തുടങ്ങിയിട്ടുള്ള പ്രശ്നമാണ്. രണ്ട് പക്ഷത്തും ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, രണ്ട് പക്ഷത്തും അമ്പലങ്ങൾ ആക്രമിക്കപ്പെടുന്നു. നിങ്ങൾ ഈ വസ്തുത മറച്ചു വെച്ചിട്ട് നിങ്ങളിപ്പോൾ ഈ പറയുന്ന സാധനത്തിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സാധനത്തെ കൂട്ടുപിടിക്കുമ്പോൾ ഇനി ഉത്തർപ്രദേശിൽ എന്താ സംഭവിക്കണത് അത് നിങ്ങൾ പറയൂ. അപ്പോൾ ഈ സാധനത്തെ നിങ്ങൾ കൂട്ട് പിടിച്ച് ഇതുപോലെ പറഞ്ഞു വെച്ച് പറഞ്ഞു വെച്ച് നിങ്ങൾ പറയാൻ ശ്രമിക്കണം എന്താണ്? അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവല്ലേ? പച്ചയ്ക്ക് സംഭവിക്കുന്നത് അത് തന്നെയല്ലേ? നിങ്ങൾ കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആവുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറക്കണ്ട. നിങ്ങൾ പലതും മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. ആർ എസ് എസിനെ നിങ്ങൾ മറക്കാൻ പാടില്ല. മുസ്ലിമുകളായ ഞങ്ങളെയും നിങ്ങൾ മറക്കാൻ പാടില്ല. കാരണം നമ്മൾ തമ്മിലൊരു സാമ്യമുണ്ട്.
ആ
ആർ എസ് എസ് ഈ രാജ്യത്ത് ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് മുസ്ലിമുകളും രണ്ടാമത്തേത് ക്രൈസ്തവരായ നിങ്ങളുമാണ്. ഞങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ നിങ്ങൾ ആർ എസ് എസിനോടൊപ്പം പോയി, ഞങ്ങൾക്കൊരു വിഷമവുമില്ല. ആർ എസ് എസിനോടൊപ്പം പോയ ക്രിസ്ത്യാനികളെ, നിങ്ങളെയൊന്നും വിശ്വസിച്ചിട്ടല്ല ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല, നിങ്ങളെക്കാൾ തന്റേടവും മാനത്തവുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നോടൊപ്പം ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഒരു കാര്യം എന്ന് ഓർമ്മിപ്പിക്കട്ടെ,
നമ്മളുടെ കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിച്ച ക്രിസ്ത്യാനിയാണോ ഉദ്ദേശിച്ചത്? ആവോ, കേസ് തെളിയിട്ട് അപ്പോൾ പറയാം.
ഇനിയൊരു ദിവസം വരും, ആർ എസ് എസ് അവരുടെ കരാളഹസ്തങ്ങൾ നിങ്ങളുടെ നേരെ തിരിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ വരണം. അന്ന് നിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ മുസ്ലിമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ക്രൈസ്തവരായ വർഗീയവാദം വെച്ച് വിളമ്പുന്നവർ മറക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാരുണ്യത്തിന്റെ മാർഗമാണ്.
ആ അത് മനസ്സിലായി.
പ്രിയപ്പെട്ട പ്രവാചകനോട് ഏറ്റവും നല്ല പ്രവർത്തനം എന്തെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, കുടിക്കാൻ വെള്ളം കൊടുക്കലാണ് എന്ന്. നമ്മൾ ആർക്കും കുടിക്കാൻ വെള്ളം കൊടുക്കും. പക്ഷേ ബദറൊരു ചരിത്രമുണ്ട്.
ആ
മുസ്ലിങ്ങൾ കുടിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ടാങ്കിൽ നിന്ന് വെള്ളം മോഷ്ടിച്ചെടുക്കാൻ വന്ന ഒരു അക്രമിയെ മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്ത ഒരു ചരിത്രമുണ്ട്. ഞങ്ങളുടെ കാരുണ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞങ്ങൾ തരാം. പക്ഷേ കയ്യൂക്കുകൊണ്ട് പിടിച്ചെടുക്കാൻ വന്നാൽ വീണ്ടും ബദർ ആവർത്തിക്കുവാൻ ഈ സമുദായത്തിന് മടിയുണ്ടാവുകയില്ല എന്നാണ് ഈ വേളയിൽ പ്രഖ്യാപിക്കുവാനുള്ളത്. വിനീതൻ പ്രതിനിധാനം ചെയ്യുന്ന ഖലീൽ അഹമ്മദ്
നകുലേട്ടൻ ഇപ്പം എന്താ പറഞ്ഞത്? ഞാനിപ്പോൾ എന്താ പറഞ്ഞത് നകുലേട്ടാ? ബദർ ഇനിയും ആവർത്തിക്കുന്നു. അപ്പം നമ്മൾ ഇത്രയും നാളെന്താ പറഞ്ഞത്? ബദർ എന്ന് പറയുന്നത് അത് ഇതേപോലെ ഒരു ഒരു ഡിഫൻസ് ഒന്നുമല്ല, അതൊരു ഒഫൻസ് തന്നെയാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എന്ന് വെച്ചാൽ അത് ഒരു കൊള്ള ശ്രമം നടത്തുന്നു, അതിനുണ്ടായിട്ടുള്ള ഒരു ഒരു അക്രമം സംഭവം തന്നെയാണത്. അപ്പോൾ അത് അവർ സമ്മതിക്കാറില്ല. ഇപ്പം എന്താ പറഞ്ഞത്? ബദർ ആവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഇതന്നെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബദർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. യഥാർത്ഥത്തിൽ ബദർ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടെ ഈ ഉസ്താദ് പറഞ്ഞു തന്ന സാധനമാണ്. ഈ കാക്കാൻ പറഞ്ഞു തന്നു, ഈ തീവ്രവാദി നമുക്ക് പറഞ്ഞു തന്നു. ഇതന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബദർ ആവർത്തിക്കും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആവർത്തിക്കും. ഇതെല്ലാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു നേതാവ് ഇവിടെ വന്നു എന്ന് പറഞ്ഞ് നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ സ്വാതന്ത്ര്യ സമരമാണെന്നുണ്ടെങ്കിൽ നയൻറ്റീൻ ട്വൻറ്റി വണ്ണ് ഇന്ന് ആവർത്തിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന് അതിനിവിടെ ബ്രിട്ടീഷുകാരില്ലല്ലോ. ബ്രിട്ടീഷുകാരിന്ന് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതെന്താണ് അവിടെ ആവർത്തിക്കാൻ പോണത്? അപ്പോൾ നിങ്ങൾ അവിടെ എന്തോ ചെയ്തിട്ടുണ്ട്. എന്താണ് ചെയ്തത്? ഇതങ്ങ് പറഞ്ഞാൽ മതി. അതെന്താ അങ്ങ് പറഞ്ഞോളൂ. അതെന്താ പറയാൻ പറ്റാത്തത്? പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും. ഇതാണ് പ്രശ്നം. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ ഇതുപോലുള്ള അസന്നിഗ്ധ ഘട്ടങ്ങളിൽ അറിയാതെ കയ്യിൽ നിന്ന് പോകുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ വെളിച്ചത്ത് വരികയാണ്, അവർക്ക് കൂടുതൽ എളുപ്പമാവുകയാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും വഖഫ് കൊണ്ടുണ്ടായിട്ടുള്ള ഗുണം ഇതൊക്കെ തന്നെയാണ്.
ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന പ്രസ്ഥാനം മഹത്തുക്കളായ ദൈവബന്ദി പണ്ഡിതന്മാരെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ്. അള്ളാഹുവിന്റെ വഖഫ് ഭൂമികളെ സമരസജ്ജമായി ഒരുക്കി ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി പണ്ഡിതന്മാരെ വാർത്തെടുത്ത, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് ജിഹാദിന്റെ ആഹ്വാനം കൊടുത്ത ആ പണ്ഡിത പോരാളികളുടെ പാരമ്പര്യം മുൻനിർത്തി നമ്മൾക്ക് ജീവിക്കാനുള്ള അവകാശം
എന്തിനാഹ്വാനം കൊടുത്തു? ജിഹാദിന് ആഹ്വാനം കൊടുത്തു. സ്വാതന്ത്ര്യ സമരത്തിൽ എന്താ എന്താണ് ഈ ജിഹാദ്? സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യ സമരമല്ലേ, അത് അതങ്ങോട്ട് ചെയ്താൽ പോരെ. അവിടെ എന്തിനാണ് ഈ ജിഹാദ് വരുന്നത്? അപ്പോൾ അതാ നമ്മൾ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെയുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല. ഇപ്പോൾ ഉസ്താദ് തന്നെ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതാണ് ഇത് ഇത് ഈ നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോവെന്ന് പറയുന്ന സാധനം ഇതൊക്കെ തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു. ഇത് പറഞ്ഞ് തീർത്തിട്ട് നമുക്കൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
നിഷേധിക്കപ്പെട്ടാൽ നമ്മുടെ പള്ളികൾ തകർക്കാൻ, വീടുകൾ തകർക്കാൻ, കരിനിയമങ്ങൾ ഉൾപ്പെടുത്തി ജയിലിലടക്കാൻ, നമ്മുടെ വഖഫ് സ്വത്തെടുക്കാൻ, തട്ടിയെടുക്കാൻ നിയമത്തിന്റെ പരിധികളുമായി സംഘപരിവാരം വന്നാൽ ഇൻഷാ അല്ലാഹ് വേണ്ടു വന്നാൽ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് കൂടി നാം സജ്ജരാകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്.
എന്താ ഇവിടെ ഉണ്ടായത്? ഒരു ബില്ല് പാസ്സാക്കണതിൻ്റെ കോലാഹലമാണ് ഈ കാണുന്നത്. ആ ബില്ല് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് പാർലമെൻറ്റിൽ ഡിബേറ്റ് ചെയ്യൂ. നിങ്ങളതിൻ്റെ സി ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പം ഞാൻ ഇതിനകത്ത് ഇതിനകത്തൊരു ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന് വിചാരിക്കുക. ഞാൻ എന്താ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെന്താ ചെയ്യുക? നിങ്ങളതാണ് ഈ ആലോചിക്കേണ്ടത്. നിങ്ങൾ ഈ ബില്ലിനോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതും വെച്ചിട്ട് നേരെ നട റോട്ടിലേക്ക് ഇറങ്ങുകയല്ല വേണ്ടത്. ഇതാണ് നമ്മളീ പറയണത്. നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പ്രതിപക്ഷമാണ്, അവിടെ ഭരണപക്ഷത്തിരിക്കുന്നത് ബി ജെ പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അത് ഉന്നയിക്കാനുള്ള വഴികൾ ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യുക. അതിൽ ഇന്ന ഇന്ന സാധനങ്ങളാണ് നമ്മളെ പ്രശ്നം, അത് മാറ്റുക, ബാക്കിയുള്ളത് നിങ്ങൾ നടത്തൂ. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ഈ ബി ജെ ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സാധനം, ഇത് ഈ ബില്ല് തന്നെ അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് മൊത്തത്തിൽ. അതിൽ ഇനിയിപ്പോൾ അമെൻമെൻറ്റ് നടത്തുക നമ്മൾ അതിലും വലിയ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള സാധനമാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് ഇത് ഇതുപോലെ തുറന്നു വിട്ട ഈ ഭൂതം അത് ആരാ ചെയ്തത്? അത് കോൺഗ്രസിനെയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത് അമെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ എന്താ അവിടെ സംഭവിക്കുക? കോൺഗ്രസിൻ്റെ ആ പഴയ ഒരു നീക്കത്തെ അവർ പിന്നോട്ടടിക്കുന്നതിന് അല്ലെങ്കിൽ അത് റദ്ദാക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് അവർക്ക് തന്നെയാണ് അടിയായിട്ട് മാറുക. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് അവർക്ക് ഇതിനകത്ത് അനങ്ങാൻ പറ്റാത്തത്. രാഹുൽ ഗാന്ധിക്ക് ഒരു സാധനം മിണ്ടാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. കാരണം അത് പറഞ്ഞാൽ അവർ തന്നെയാണ് കുടുങ്ങുക. അപ്പോൾ അതിന് പകരം നമ്മളിവിടെ കാണുന്ന ബദർ ആവർത്തിക്കും, സ്വാതന്ത്ര്യ സമരം വീണ്ടും തുടങ്ങും, അതുപോലെ പല സാധനങ്ങളും. ഇതൊക്കെ നമ്മൾ കുറേ കേട്ടു. അപ്പോൾ ഇത് പറയുമ്പോൾ ഏതെങ്കിലും വിധേന സ്വാതന്ത്ര്യ സമരത്തോടുള്ള കൂറുകൊണ്ടാണോ എന്നാണോ പറയുക? അല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ എന്താ കാട്ടിയത്? നിങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ട് പോയി. അപ്പോൾ ആ സാധനം ആവർത്തിക്കുന്നതാണോ നിങ്ങൾ പറയണത്? അത് നടക്കില്ല. അത് നടത്താൻ നമ്മൾ സമ്മതിക്കില്ല. അതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇനി അതല്ല, ഇനി വേറെന്താ? നയൻറ്റീൻ ട്വൻറ്റി വൺ ആവർത്തിക്കും. അതിലെന്താണ്? ബദർ ആവർത്തിക്കും. ബദർ ആവർത്തിച്ചാൽ ഉഹുദ് ആവർത്തിക്കും. ഉഹുദിലെന്താ ഉണ്ടായത്? മുസ്ലിങ്ങൾ തോറ്റോടി. അത് തന്നെയാണ് ഉണ്ടായത്. മുഹമ്മദ് നബിയുടെ കൂടെ പട്ടാളം മലക്കും കൊണാണ്ടർമാരെല്ലാവരും ഉണ്ടായിരുന്നാണ് പറയുന്നത്. പക്ഷെ എന്താ ഉണ്ടായെന്നിട്ട് അവസാനം മൂടും പൊക്കി ഓടേണ്ടി വന്നു. അതെല്ലാം ഉണ്ടായത് ഉഹുദിൽ. അപ്പോൾ ബദർ ഉണ്ടായാൽ ഉഹുദ് പിന്നാലെ വരും. അതാണ് ഉണ്ടാവുക. ലോകം മുഴുവൻ ഇപ്പോൾ ഉഹുദ് യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബദറിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു എൻ്റെ പൊന്നാര മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ബദർ ഉണ്ടാവും ബദർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പരിപാടിയൊന്നും ഇനി ചിലവാവില്ല. കാരണം ഇവിടെ ഉഹുദ് യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉഹുദിലാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ മൊത്തം, ഈ ലോകം മുഴുവൻ മുസ്ലിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നടക്കില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് ഇതുപോലൊരു ബില്ലിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ എന്തെല്ലാം തരത്തിലുള്ള അക്രമാഹ്വാനങ്ങൾ, ഇത് ഈ സാധനം ഇപ്പോൾ ഈ മലയാളത്തിൽ സംസാരിച്ച സാധനം ഇത് തന്നെയാണ് അവിടെ വെസ്റ്റ് ബംഗാളിൽ നടക്കുന്നത്. അതിൻ്റെ ആക്ഷനാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രമാത്രം പ്രശ്നത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. അവിടെ ഹിന്ദുക്കൾ വീട് വിട്ട് ഓടേണ്ടി വരുന്നു. ഞാൻ വീണ്ടും പറയാണ്, ഇവിടെ ഹിന്ദു വംശഹത്യ അല്ല സോറി മുസ്ലിം വംശഹത്യ നടത്തും നടത്തും എന്നൊക്കെ പറയുന്ന ആളുകളോട് ഞാൻ പറയണത്, സ്വാതന്ത്ര്യ ഒരു ഒരു ചരിത്രം, നമ്മളുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും അതിനുശേഷം നമ്മളുടെ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ളൊരു ചരിത്രം എടുത്തിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം ഇതുപോലെ ഒരു ഒരു വീട് വിട്ട് ഓടേണ്ടി വന്നിട്ടുള്ള സാഹചര്യം ഇന്ത്യയിലുണ്ടെങ്കിൽ നിങ്ങൾ പറയും. എന്നാൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ നിന്ന് വിട്ടോടേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങൾ എത്ര തവണ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്? നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഇന്നിപ്പോൾ ഇവിടെ അതെ ബംഗ് വെസ്റ്റ് ബംഗാൾ അത് തന്നെയല്ലേ നടക്കുന്നത്? കാശ്മീരി പണ്ഡിറ്റുകൾക്ക് എന്താ നടന്നത്? അത് സ്വാതന്ത്ര്യത്തിന് ശേഷമല്ലേ നടന്നത്? അപ്പോൾ ഇത് നിങ്ങളീ പറയുന്ന സാധനം യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് മുസ്ലിങ്ങൾക്കല്ല, അത് ഹിന്ദുക്കൾക്കാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയ, ഈ പറയുന്ന പ്രോസസ്സിൽ മുസ്ലിങ്ങൾക്ക് ഒരു പങ്കുമില്ല, സീറോ പങ്കാണുള്ളത്. അവർ ശ്രമം മുഴുവൻ എന്താണ്? ഇതിനെ ഡീറെയിൽ ചെയ്യുക, അക്രമത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അതിന് കൂട്ടു നിൽക്കുന്നവരാണ് ഇവിടെ ജനാധിപത്യ സംരക്ഷകർ എന്നൊക്കെ പറഞ്ഞ് ഈ പോക്കറ്റിൽ നിന്ന് പറ്റ പുസ്തകം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പൊക്കി കാണിക്കുന്ന രാഹുൽ ഗാന്ധിയും എല്ലാവരും കൂടിയിട്ടാണ് ഈ സാധനത്തെ ഇവിടെ കൂടിളക്കി വിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയാം. മുസ്ലിങ്ങളെയാണ് ഇവിടെ ഇത് ബാധിക്കാൻ പോകുന്നത്. മുസ്ലിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് ഏറ്റവും സമാധാനപൂർവ്വം ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ, മുസ്ലിങ്ങളെ കൊണ്ട് തന്നെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ആളുകൾ ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആ ആ ഒരു സാധനത്തെ നമ്മൾ തിരിച്ചറിയുക. കേരളം ഇന്ന് കത്താതെ നിൽക്കുന്നുണ്ടെങ്കിൽ കുറേയെങ്കിലും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഈ ബോധമുള്ളതുകൊണ്ടും പിന്നെ ഈ പറയുന്ന കുത്തിത്തിരിപ്പ് ടീമിൻ്റെ കുത്തിത്തിരിപ്പ് ബാക്കിയുള്ള ആളുകൾ എക്സ്പോസ് ചെയ്യുന്നതുകൊണ്ട് മീഡിയ ഉണർന്നിരിക്കുന്നതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ഈ ടി വി ഡിബേറ്റിനൊക്കെ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഈ വിഷയങ്ങളൊന്നും എടുക്കുമ്പോൾ ഇന്ന് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പോലും ഇന്ന് രാഷ്ട്രീയക്കാർ വരുന്നില്ല. കാരണം എന്താണ്? വന്നാൽ വിവരം അറിയുന്നുള്ളത് മനസ്സിലായി. കാരണം പ്രത്യേകിച്ച് ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടുത്തെ ട്രോളന്മാർ അത് എല്ലാവരും കേരളം മുഴുവൻ അവരിട്ട് ഇട്ട് അലക്കുകയാണ്. ചില ഇതിനകത്തൊക്കെ വരുമ്പോൾ അവർ പറയുന്നു, ആ ഇനിയിപ്പോൾ നാളെ ഇത് ട്രോളാക്കുന്നു, ഇതാണ് അവരുടെ പേടി. അപ്പോൾ ഈ പറയുന്ന സംഗതികളിലെ മണ്ടത്തരം അത് വെളിച്ചത്ത് വരുന്നു. അത് അവർക്കൊരു ഒരു പബ്ലിക് ഷെയ്മിംഗ് ആയിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു പ്രഷർ ഉണ്ടാവുന്നുണ്ട്. അവർ പിൻവലിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അത് കേരളത്തിന് വലിയ തോതിൽ ഗുണമാകുന്നു. നമ്മൾ മീഡിയ എങ്ങനെയാണ് ഈ സാധനത്തെ സംരക്ഷിക്കുന്നത്, ഈ ജനാധിപത്യ പ്രക്രിയയെ റീഇൻഫോഴ്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ തുടരുക, നിങ്ങളുടെ അത്തരം ആക്ടിവിറ്റീസ് നിങ്ങൾ തുടരണം എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യും, നിങ്ങളാലാവുന്നത് നിങ്ങൾ ചെയ്യുക. കൂട്ടായിട്ടത് ചെയ്തു കഴിഞ്ഞാൽ വലിയ തോതിൽ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത്. ഇവിടെ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കാണാം, ലോകത്ത് മുസ്ലിങ്ങളാണ് കൂടുതൽ പെറ്റുപെരുകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് നടക്കാൻ വഴി പോലും ലഭിക്കില്ല, അതിനാൽ പഴയ വഖഫ് നിയമം തിരികെ കൊണ്ടുവരണം, വൈറലായി യുവതിയുടെ പ്രതികരണം. ഇത് നടക്കുന്നു, ഇത് ഒരെണ്ണമൊന്നുമല്ല, ഇതുപോലെ പല ആളുകളും പറഞ്ഞത് നമുക്കിവിടെ കേൾക്കാം. അപ്പോൾ ഇത് പറയുമ്പോൾ ചില ആളുകൾ എനിക്ക് ഇൻബോക്സിൽ സാധനമൊക്കെ ഇട്ട് തരും. ഏത് ഹിന്ദു നേതാവ് പറയുന്നു, എന്താണ് സനാതൻ സംസ്ഥ, പിന്നെ ബജ്രംഗ് ദളിൻ്റെ ആളൊരു കാര്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം. എന്നിട്ട് ചോദിക്കുന്നത് ഇതിനെക്കുറിച്ച് വീഡിയോ. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ. കാരണം എന്താണ്, നിങ്ങൾ തന്നെ പറഞ്ഞു ആ വീഡിയോ അയച്ചു തന്നിട്ട് എന്താ പറഞ്ഞു തന്നത്, ഇത് കണ്ടില്ലേ ഒരു ഹിന്ദു നേതാവ് പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ കേട്ടു. അതാരാ പറഞ്ഞത്? അത് ഹിന്ദു നേതാവ്. ഈ ഹിന്ദു നേതാവ് ഈ തീവ്രവാദ സംഘത്തിൻ്റെ നേതാവിനെ ഏതെങ്കിലും ഹിന്ദു ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ആക്സെപ്റ്റ് ചെയ്തത്? അവർക്ക് അറിയാം അത് ഇന്ന പാർട്ടിയുടെ ആളാണ്, അത് അവർ തീവ്ര സ്വഭാവം കൊണ്ട് നടക്കുന്ന ആളുകളാണ്, അവരിങ്ങനെയൊക്കെയുള്ള പല സാധനവും പറയും, ഇതൊന്നും നമ്മൾ കാര്യത്തിലെടുക്കില്ല, പറഞ്ഞാൽ ഞങ്ങളത് അതിനെ എതിർക്കും എന്ന് പറഞ്ഞ് അതിനെ മാറ്റി നിർത്താൻ ഇവിടെ ഹിന്ദുക്കൾ തന്നെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന സ്ത്രീ ഈ പറയുന്ന സ്ത്രീ ഏത് മുസ്ലിം സംഘടനയുടെ നേതാവാണ്? ഇവരെ ഏത് മുസ്ലിം ബോഡിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളാണ്. ഇവർ ആരാണ്? ഇവർ സാധാരണ മുസ്ലിമാണ്. ഇവർ നിങ്ങൾ പറയാറുള്ള ഈ മോഡറേറ്റ് മുസ്ലിം എന്നൊക്കെ, പീസ് ലവിങ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ കമ്പയർ ചെയ്യുന്നത് എന്തിനാണ്? സാധാരണ ഒരു വ്യക്തി, ഒരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി പറയുന്ന തീവ്രവാദവും തീവ്രവാദിയായിട്ടുള്ള ഒരാൾ വന്ന് തീവ്രവാദം പറയുന്നതും തമ്മിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് ഒരു സാധനം പറയാൻ കഴിയില്ല. തീവ്രവാദി തീവ്രവാദം പറയും, അതുകൊണ്ടാണ് നമ്മളവരെ തീവ്രവാദി എന്ന് വിളിക്കുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരൻ വന്ന് തീവ്രവാദം പറയുമ്പോൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഇതിലേത് സാധാരണക്കാരനാണ് സാധാരണ മുസ്ലിമാണ് തീവ്രവാദിയായത്, തീവ്രവാദിയാകാൻ പോകുന്നത്, തീവ്രവാദി അല്ലാത്തത്, എക്സ് മുസ്ലിം, ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും? ഞാൻ പറഞ്ഞല്ലോ, എക്സ് മുസ്ലിം എന്നൊക്കെ നമ്മൾ ഈ വിശ്വാസപരമായിട്ട് നമ്മൾ പറയുമെങ്കിലും ഇവിടുത്തെ എക്സ് മുസ്ലിം സംഘടന അതിനകത്ത് മെമ്പർഷിപ്പ് പോലും കൊടുക്കാതെ ഇരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനകത്തേക്ക് കടന്നു വരുന്ന എക്സ് മുസ്ലിം യഥാർത്ഥത്തിൽ എക്സ് മുസ്ലിം ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നതിൻ്റെ പേരിൽ അതെങ്ങനെ കണ്ടെത്താൻ കഴിയും എന്ന ആലോചന നടന്ന് നടന്ന് എന്താ അവസാനം ഉണ്ടായത്? എന്നാ ഇനി അങ്ങനെ ഒരു സാധനം വേണ്ട എന്ന അവസ്ഥയിലേക്ക് വരികയല്ലേ ചെയ്തത്. ആ സംഘടനയുടെ ആ ഒരു അവസ്ഥ നമ്മൾ കാണുമ്പോൾ നമുക്ക് പരിതാപകരമാണെന്ന് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തക്കിയ പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ ഗൂഢലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നു, ഇതാർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന അവസ്ഥ വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇത് തമ്മിൽ കമ്പയർ ചെയ്യാൻ കഴിയുക? അവിടെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സനാതന സംസ്ഥയുടെ ആൾ പറയുന്ന സാധനം കൊണ്ടുവന്നിട്ട് വരുമ്പോൾ ഇതിൻ്റെ പേരിൽ അത് കമ്പയർ ചെയ്തിട്ട് ഇതിനെയും കൂടി പറയണമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം അതിനെ എതിർക്കാൻ ഇവിടുത്തെ സാധാരണ ഹിന്ദു തന്നെ ധാരാളം. പക്ഷേ ഇതിനെ എതിർക്കാൻ ഇവിടുത്തെ ഒരൊറ്റ മുസ്ലിം വരുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ മുസ്ലിം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുസ്ലിം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ മുസ്ലിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇവിടെ പറഞ്ഞല്ലോ ആഭ്യന്തര ശത്രുക്കൾ. നമ്മൾ ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ ഈ സാധനം കുറേ നാൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ആ സാധനം ഇന്ന് പറയാത്തത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അത് ഒരു ദൈവികമായ ഒരു വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള സാധനമൊന്നുമല്ല. ഒരു വ്യക്തി അന്നത്തെ കാലഘട്ടത്തിൻ്റെ സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണത്. ആ സ്റ്റേറ്റ്മെൻറ്റ് അത് അവർ തള്ളിക്കളയുന്നു. തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പറയേണ്ട കാര്യമില്ല. ഒന്ന്, മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഇത് തള്ളിക്കളഞ്ഞ സാധനം വീണ്ടും പറയുമ്പോൾ അവിടെ എന്താ ലക്ഷ്യം? നിങ്ങൾ കൊണ്ടു നടക്കുന്ന സാധനത്തിനകത്തുള്ള തള്ളിക്കളയാൻ പറ്റാത്ത സാധനങ്ങൾ ഖുർആനിലുണ്ട്. കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, നിങ്ങൾ തള്ളിക്കളയോ? അവിടെ ഹിന്ദു കാഫിറാണ്, ഹിന്ദുവിനെ വെട്ടിക്കൊല്ലണം എന്ന് തന്നെയല്ലേ ഖുർആനിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങളതിനെ തള്ളിക്കളയാൻ നിങ്ങൾ തയ്യാറാവുക. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘപരിവാർ ആർ എസ്, ഞാൻ ആർ എസ് കാരോട് നേരിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഇങ്ങനൊരു സാധനം നിങ്ങളുടെ കിതാബിലുണ്ടല്ലോ. ആർ വി ബാബുവിനോടാണ് ഞാൻ ചോദിച്ചത്. ആർ വി ബാബു കൂളായിട്ട് പറഞ്ഞു, ഞങ്ങളത് തള്ളിയിരിക്കുന്നു, പിന്നെ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ ഞാൻ ഒരു കാക്കാനോട്, ഈ ഉസ്താദിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ കിതാബിൽ അഞ്ച് ഒമ്പതിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പല ആയത്തിലും നമുക്ക് കാണാം ഒമ്പത് ഇരുപത്തൊമ്പതിൽ ഇരുപത്തെട്ടിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന സാധനം എന്താണ്, ഒമ്പത് അഞ്ചിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? അതായത് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം. അപ്പോൾ അത് നിങ്ങൾ തള്ളുവോ? തള്ളില്ല. അത് യുദ്ധസന്ദർഭത്തിലാണ്. അപ്പോൾ യുദ്ധം വന്നാൽ യുദ്ധം വന്നാൽ നിങ്ങൾ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലുമെന്ന് തന്നെയല്ലേ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് തള്ളിക്കൊല്ലാൻ തള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ആഭ്യന്തര ശത്രു? ആഭ്യന്തര ശത്രു ആരാണ്, ഏതാണ് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഈ ഒരു വഖഫിൻ്റെ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു ഒരു വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ കാണുന്ന ചില കമൻസാണ്, അതിലൂടെ കാണാം.
ദീനി തോട്ട്സ് ഒരു കാക്കാൻ, after listening this I can't express my feeling, Bangladesh you deserve this, proud of you, love you from India എന്നാണ് പറയുന്നത്. മറ്റൊരുത്തൻ, I am from India but love Bangladesh. Okay, love from India Bangladesh tigers, yeah Allah human Indian Muslim को भी आप हिदायत दो, हम इंडियन भी हमारे भाई के साथ जाएंगे इंशाअल्लाह. <laughs> അതുപോലെ we will help you to fight with Hindutva ഇൻഷാ അല്ലാ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബായ് ബായ് ആയിട്ട് കളിക്കുകയാണ്. അതിൽ വേറെയും കാണാം, I am an Indian and I always support our Ummah in Palestine, Allahu Akbar, I hope Indian Muslims together us and you, we will help you to fight with Hindutva ഇൻഷാ അല്ലാ. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഞാൻ അതിൻ്റെ താഴെ ഞാൻ എഴുതിയതല്ല, ആ ട്രോളിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇൻ ബി ജെ പി ഇന്ന് സ്ഥാനമൊഴിയുമ്പോൾ, എന്ന് സ്ഥാനമൊഴിയുന്നു അന്ന് ഇന്ത്യ ഇരുവശങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരിൽ അകത്തു നിന്നും ആക്രമിക്കപ്പെടും എന്നതിൻ്റെ തെളിവുകൾ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. അപ്പോൾ ഞാനതിട്ടപ്പോൾ ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ബി ജെ പിയെ നിങ്ങൾ വല്ലാതെ പുകഴ്ത്തുന്നു. ഞാൻ പച്ചയ്ക്ക് പറയും, നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന വിഷയത്തിൽ ബി ജെ പി വളരെ ബെറ്റർ തന്നെയാണ്, ഒരു സംശയമില്ല. അത് സമ്മതിക്കണം, അത് സമ്മതിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, ഇവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിനെ വളർന്ന് വരാനും വളർത്തിയതും ആരാണ്? ഇവിടുത്തെ ബി ജെ പി ഇതര രാഷ്ട്രീയക്കാർ തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ ആയുധമായിരുന്നു ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ പറയാറുള്ള പോലെ ഈ ഇതൊക്കെ ഇളക്കി വിട്ടിട്ട് ഇതിൻ്റെയൊക്കെ പേരിൽ ബി ജെ പിക്ക് ഗുണമുണ്ടാക്കാനാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പി എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടിനെ ഇതുപോലെ നിരോധിക്കുന്നത്? നാട് കുട്ടിച്ചോറാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇന്നിവിടെ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വക്കഫിൻ്റെ പേരിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പുകയിൽ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. കത്തിയിട്ടുണ്ടാവും, നാട് കുട്ടിച്ചോറാക്കിയിട്ടുണ്ടാവും. അവർ നമ്മുടെ ബേക്കറി ലഹളയൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾക്കറിയാലോ, ഏത് രീതിയിലാണ് അവർ കുട്ടിച്ചോറാക്കുന്നത് നിങ്ങളൊന്ന് ഊഹിച്ചെടുത്താൽ മതി. അവരില്ലാതെ തന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? അരി മലരും കുന്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ടീം ഇന്നിപ്പോൾ അതൊന്നും പറയാൻ അവർക്ക് ത്രാണിയില്ല. പക്ഷേ എന്നിട്ട് പോലും അവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിക്കാം. അപ്പോൾ അത്തരമൊരു സാധനം ഇവിടെ ചെയ്ത് അവരെ കൂച്ചുവലങ്ങിട്ട് പല രീതിയിൽ പല രീതികൾ കാര്യ കാര്യങ്ങൾ ചെയ്തു വെച്ചതിൻ്റെ പേരിൽ തന്നെയാണ് ഇന്ത്യ ഇന്ന് കത്താതെ നിൽക്കുന്നത്, കേരളം ഇന്ന് കത്താതെ നിൽക്കുന്നത്. ഇത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അവിടെ ബി ജെ പിയുടെ ആ തരം കാര്യങ്ങളോട് നമുക്ക് യോജിപ്പേ ഉള്ളൂ. ബി ജെ പിയോട് വിയോജിപ്പുള്ള കാര്യങ്ങളോട് നമ്മൾ വിയോജിപ്പ് പറയും. യോജിക്കേണ്ട സ്ഥലത്ത് നമ്മൾ യോജിക്കും. അതിപ്പോൾ ഇനി പിണറായി വിജയൻ ചെയ്താലും അങ്ങനെ തന്നെയാണ്. അത്രേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇത് അടിമപ്പണിയൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മൾ കൂലിത്തൊഴിലായിട്ട് ഇതിനെ കാണുന്നൊന്നുമില്ല, എന്നും അതിനെ സപ്പോർട്ട് ചെയ്യുക, എന്നും അതിനെ എതിർക്കുക അല്ല. ഈ തരം കമൻസ് ഇടുമ്പോൾ ഇത് എന്ത് തരം സന്ദേശമാണ് ഇവിടുത്തെ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്, മുസ്ലിം ഇതര സമൂഹത്തിന് കൊടുക്കുന്നത്? ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തുന്നതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ മുസ്ലിം, ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ വെസ്റ്റ് ബംഗാളിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തുമ്പോൾ ഞങ്ങളും ഇവിടെ അത് തന്നെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കും ഞങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് ഐക്യദാർഢ്യം കൊടുക്കുന്ന ബംഗ്ലാദേശി മുസ്ലിം, ഇതിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് തന്നെയാണ് ഈ ആഭ്യന്തര ശത്രുവും ആഭ്യന്തരമല്ലാത്ത ശത്രുവും എന്നൊക്കെ നമ്മൾ വിളിക്കേണ്ടി വരിക. ഇതൊരു കാലത്ത് ഉണ്ടായിരുന്നു ഇവിടെ, ഇന്നത് വീണ്ടും കാണുകയാണ്. ഇങ്ങനെ ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന ആളുകളാണ് നമുക്ക് കൂടുതൽ ദോഷമായിട്ട് മാറുക എന്ന് പറയേണ്ടി വരിക. അത് ആരായാലും പറയും. നമ്മൾ സാധാരണ നമ്മളാണെങ്കിലും പറയാറുണ്ട്, വീട്ടിന് പുറത്തുള്ള ശത്രുവിനേക്കാൾ കൂടുതൽ പേടിക്കേണ്ടി വരും വീട്ടിനകത്തുള്ള ശത്രു. ഞാനും അത് തന്നെയാണ് പറയുക.
ഇത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് ഹിന്ദുത്വ എന്ന് പറയുന്ന സാധനം ഇവിടെ വളരാൻ തന്നെയാണ് വഴിവെക്കുക. അപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ചിന്തിക്കുക, നിങ്ങൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന ഇതിനെ നിങ്ങൾ എപ്പോഴാണ് തള്ളി പറയുക? ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ചുകൊണ്ട് ഈ ഒരു പൗരത്വ ഭേദഗതി ബില്ലായാലും ശരി, ഇപ്പോൾ വഖഫിൻ്റെ വിഷയമായാലും ശരി, ഇതിൽ ഇതുപോലെ കുത്തിത്തിരുമ്പുണ്ടാക്കുന്ന നിങ്ങൾ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഇവിടുത്തെ വലതുപക്ഷത്തിന് മരുന്നിട്ട് കൊടുക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തിന് നിങ്ങളാദ്യം ക്രിട്ടിസൈസ് ചെയ്യാതെ ബാക്കിയുള്ള ആളുകളുടെ മണ്ടയ്ക്ക് മാത്രം ചൂണ്ടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പണിയൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ആ സാധനത്തിന് ഏറ്റുപിടിക്കാൻ നമ്മളെയും കിട്ടില്ല എന്നാണ് എനിക്കതിൽ പറഞ്ഞു വെക്കാനുള്ളത്. ഏതായാലും ഇപ്പോൾ ഇത്രയും വൈകിയതുകൊണ്ട് ഞാൻ കോളിലേക്ക് പോകുന്നില്ല. പക്ഷേ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം ഇനി കോളില്ലാതെ തന്നെ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ രേഖപ്പെടുത്തുക, അറിയാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുകൂടാതെ എന്ത് തന്നെയായാലും അവിടെ പറയാം. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ ഈ ആക്ടിവിറ്റീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീം നമുക്ക് വലുതാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്കിനൊക്കെ വലിയ തോതിലുള്ള സഹായം വേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡൊണേഷൻസ് നിങ്ങൾക്ക് തരാം. ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് നമ്മളുടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal rasulu Dinga. Ashhadu anna mitu moyal rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga. La ilaha illa Dinga.